നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്, ഒരു തഹ്ദീറാണ്. എന്താണത്? മയ്യഖുൽ അലയ്യ മാ ലം അഖുൽ, ഞാൻ പറയാത്ത ഒരു കാര്യം എന്റെ മേൽ ആരെങ്കിലും പറഞ്ഞാൽ ഫൽയതബവ്വഅ മഖഅദഹു മിനൻ നാർ, നരകത്തിൽ അവന്റെ ഇരിപ്പിടം അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അത് ദീനാണ്, ദീനാണ്. ജനങ്ങളെ സ്വർഗത്തിലേക്ക് എത്തും എത്തിക്കുന്ന നേരായ വഴിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ മാത്രമല്ല, ചലനങ്ങൾ പോലും അങ്ങനെയാണ്. അപ്പോൾ അത് അല്ലാത്ത, പ്രവാചകൻ പറയാത്ത ഒരു കാര്യം അത് സമൂഹത്തിൽ പ്രചരിപ്പിച്ചാൽ, സമൂഹത്തിൽ പറഞ്ഞാൽ ജനകോടികൾ അത് ഏറ്റെടുക്കുകയും പ്രവാചകൻ പറയാത്ത കാരണത്താൽ അത് നരകത്തിലേക്ക് എത്താൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. വഖാല അയ്ളൻ, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഹദ്ദസ അന്നി ബിഹദീസിൻ, ഒരാൾ എന്നെ കുറിച്ചൊരു ഹദീസ് പറഞ്ഞു, യുറാ അന്നഹു കദിബുൻ, അത് കളവാണെന്ന് എനിക്കറിയാം, ഫഹുവ അഹദുൽ കാദിബീൻ, അവൻ കള്ളന്മാരിൽപ്പെട്ട ഒരാളാണ് അവൻ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.